അപ്പോൾ പയർ വിത്ത് നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി ചെറുതായിട്ട് വെള്ളവും കൂടെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ബാക്കി കാട് വെട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പോവുകയാണ്. കാടൊന്ന് വെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ എന്താ നിലം ഒരുക്കിയിട്ടായിരുന്നു പയർ വിത്ത്, പയർ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പയറും കൂടെ നടണം. അതോടുകൂടെ ഇന്നത്തെ പരിപാടി അവസാനിക്കും. ഇതിപ്പോൾ നമ്മൾ കാട് വെട്ടാനായിട്ട് ഇറങ്ങുന്നു. ഇന്നത്തെ നമ്മുടെ കാട് വെട്ട് ഞാൻ നിർത്തി. എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടൊരു ഇരുപത് ശതമാനമൊക്കെ ഇപ്പോൾ നമ്മൾ വെട്ടിയിട്ടുണ്ടാവും. ഈ ഒരു ലെവൽ പോവുകയാണെങ്കിൽ ഇത് മിക്കവാറും ഒരു ഒരു മാസം എടുക്കും. ഒരു മാസം എടുത്താലും ഞാനിത് ഞാൻ വെട്ടി തീർക്കും. ഞാൻ പതുക്കെ പതുക്കെ ചെയ്യൽ നടക്കത്തുള്ളൂ, ഒറ്റയടിക്കെല്ലാം കൂടെ നടക്കത്തില്ല. പയ്യെ തിന്നാ പതിയെ, പയ്യെ തിന്നാൽ പനിയും തിന്നാന്നാണല്ലോ. അതുകൊണ്ട് ഞാനപ്പോൾ അങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ബാക്കിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നട്ട ചീരയ്ക്ക് വെള്ളം നനയ്ക്കണം. അത് മുളച്ചില്ല, ഇതുവരെ അത് മുളച്ച് വന്നില്ല. പിന്നെ നമ്മൾ രാവിലെ പയറിന് സെറ്റാക്കിയെടുത്ത് പയറും നടണം. അപ്പോൾ നമ്മൾ പയർ വിത്ത് നടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുഴികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് വാക്കത്തി കൊണ്ട്. നമ്മൾ മൊത്തം പന്ത്രണ്ട് കുഞ്ഞിക്കുഴികൾ എടുത്തിട്ട് അതിനകത്ത് ഓരോ, അതായത് രണ്ട് വിത്ത് വെച്ച് വീതം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ട പയർ നടാൻ പോണു. അപ്പോൾ ഒരു കുഴിയിൽ നമ്മൾ രണ്ട് പയർ വിത്ത് വെച്ചാണ് ഇടുന്നത്. അപ്പോൾ പയർ വിത്ത് നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി ചെറുതായിട്ട് വെള്ളവും കൂടെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം. അപ്പോൾ ബൈ.